ഇന്നത്തെ ദിവസത്തെ ഷൂട്ട് അവസാനിച്ചപ്പോൾ നമ്മുടെ രേണു സുധിയുടെ ഒരു പഞ്ച ഡയലോഗ് നിങ്ങൾ ശ്രദ്ധിച്ചോ? തമിഴ് സിനിമയിലെ ഒരു അടിപൊളി ഡയലോഗാണ് പുള്ളിക്കാരി പറഞ്ഞത്. അതെന്താണെന്ന് വെച്ചാൽ, ഞാൻ ഫ്ലവർ അല്ല, ഞാൻ ഫയർ ആണെന്നാണ് പറയുന്നത്. രേണു സുധി ഫയർ ആണെന്ന് തെളിയിക്കുമോ? നിങ്ങൾക്ക് നമുക്ക് കാത്തിരുന്ന് കാണാം. നിങ്ങൾ കാത്തിരിക്കൂ. അതുപോലെ തന്നെ ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ ഫയർ ആണോ ഫ്ലവർ ആണോ എന്ന്, അല്ലേ? അതുപോലെ തന്നെ രേണു സുധിയുടെ നെഗറ്റീവ് എല്ലാം പോസിറ്റീവായി മാറുമോ? രേണു സുധി കപ്പടിക്കാൻ സാധ്യതയുണ്ടോ? രേണു സുധിയും നമ്മുടെ ശാരികയും തമ്മിൽ നേർക്കുനേർ ഭയങ്കര മത്സരം നടക്കുന്നുണ്ടോ? ശാരികയ്ക്ക് ഒരു കടുത്ത തീരുമാനമുണ്ടാകുകയാണ്, രേണു സുധി പുറത്താകണം, അല്ലെങ്കിൽ പ്രശ്നമാകുമെന്ന് തോന്നുക. അനുമോൾ പൊട്ടിത്തെറിക്കുന്നു, തെറി വിളിക്കുന്നു, എന്തൊക്കെയാ ചെയ്തെന്ന് അറിയത്തില്ല. അനുമോൾ ഇതൊക്കെ പറയുമെന്ന് പോലും നമ്മൾ ഓർക്കുന്നില്ലായിരുന്നു. പക്ഷേ എല്ലാ കൺട്രോളും വിട്ട് അനുമോൾ അനുമോളുടെ ലെവൽ കാണിച്ചു തുടങ്ങുകയാണ്. രേണുസുധി രേണുസുധിയുടെ തറ ലെവലും കാണിക്കുന്നുണ്ട്. അതാന്ന് ചോദിച്ചാൽ രേണുസുധി കിടന്ന് അലറി കൂവിക്കിടന്ന് കളിക്കുകയാണ്. ഭയങ്കരമായിട്ട് കലറുന്നു. തലവേദനയുള്ള വ്യക്തികളിങ്ങനെ പോവോ എനിക്കറിയത്തില്ല, അലറുവോ എനിക്കതൊന്നും അറിയത്തില്ല. അനുമോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് തലവേദന ഉണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ അലറുവോ എന്ന് ചോദിക്കുന്നു. ശരിയാണ്, അപ്പോൾ അവർക്ക് തലവേദനയുണ്ടോ? അതോ അവരുടെ അതൊരു അവരുടെ കുരുട്ടുബുദ്ധിയിൽ തെളിഞ്ഞ ഒരു കാര്യമാണോ?